കീരമ്പാറ സർവീസ് സഹകരണ ബാങ്ക് പ്രത്യേക കുടിശ്ശിക നിവാരണ പദ്ധതി പ്രകാരം അദാലത്ത് സംഘടിപ്പിച്ചു. അദാലത്തിൽ നിയമ നടപടിയിലിരിക്കുന്ന കുടിശ്ശികക്കാർക്ക് പ്രത്യേക ഇളവുകളോടെ വായ്പാ കണക്ക് അവസാനിപ്പിക്കാൻ അവസരം നൽകി. സഹകരണ മേഖലയിലെ വായ്പാ കുടിശ്ശിക തീർക്കുന്നതിന് പ്രത്യേക കുടിശ്ശിക നിവാരണ പദ്ധതി സർക്കാർ പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് അദാലത്ത് സംഘടിപ്പിച്ചത്. കീരമ്പാറ സർവീസ് സഹകരണ ബാങ്കിന്റെ പുന്നേക്കാട് ഹാളിൽ വെച്ചാണ് പ്രത്യേക കുടിശ്ശിക നിവാരണ അദാലത്ത് സംഘടിപ്പിച്ചത്. പ്രത്യേക ഇളവുകളോടെ കുടിശ്ശിക ഒഴിവാക്കാൻ എല്ലാവരും ശ്രമിക്കണമെന്ന് secretary George, president K K Dani തുടങ്ങിയവർ അറിയിച്ചു.
സഹകരണ വകുപ്പിൻ്റെ ഒരു പ്രത്യേക സർക്കുലർ പ്രകാരം കേസിലിരിക്കുന്ന കേസുകളെല്ലാം തീർപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഇവിടെ ഈ അദാലത്ത് കൂടിയിരിക്കുന്നത്. ഇന്ന് വരുന്ന ആളുകൾക്ക് ഈ ജൂലൈ മുപ്പത്തൊന്ന് വരെ ഈ അവരുടെ കടങ്ങൾ അതിൻ്റെ ആനുകൂല്യങ്ങൾ പറ്റി തീർക്കുവാനുള്ള അവസരമുണ്ട്. അടുത്ത ഡിസംബർ വരെ മൂന്ന് ഘട്ടങ്ങളിലായിട്ട് പൂർണ്ണമായിട്ടും കുടിശ്ശികകളെല്ലാം നിവാരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഗവൺമെൻറ് ഇതുപോലെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്.
നടപടിയിലിരിക്കുന്ന കുടിശ്ശികക്കാർക്ക് പ്രത്യേക ഇളവുകളോടെ വായ്പാ കണക്ക് അവസാനിപ്പിക്കാൻ അദാലത്തിൽ അവസരമൊരുക്കിയിരുന്നു. കൂടാതെ മുഴുവൻ കുടിശ്ശികക്കാർക്കും പിഴപ്പലിശ ഇളവും കൃത്യമായി അടയ്ക്കുന്നവർക്ക് ഒരു ശതമാനം പലിശ റിബേറ്റും ഏർപ്പെടുത്തി. കുടിശ്ശിക നിവാരണ ഇളവുകൾ ജൂലൈ മുപ്പത്തിയൊന്നിന് അവസാനിക്കും. News desk, K C V news.